തന്ന് സീറ്റ് ബെൽറ്റ് എവിടെ ഇടാൻ അറിയാവോ? എല്ലാം അറിയാവോ? തിരിച്ച് തന്നെ പോകണമെങ്കിൽ ഞാൻ എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ടെൻഷൻ.
അത് കറക്റ്റാണ്. പിന്നെ സ്വന്തം പെങ്ങളെ ഫോൺ ഒരു ഫോൺ കടയിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് കമ്മീഷൻ അടിച്ച ആളാണ് രേണു.
സ്വന്തം പെങ്ങള. ആ ആ അതൊക്കെ ചേട്ടനോട് പറഞ്ഞു.
പിന്നെ ലാസ്റ്റ് ഞാൻ അല്ല ടെക്നീഷ്യൻ ഞാൻ അങ്ങനെ
രേണുസുധിയായിട്ട് ബന്ധപ്പെട്ട് ഇന്നൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ. നിങ്ങൾ ലൈവ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അക്ബർ രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞൊരു പേര് വിളിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനകത്തോട്ട് ബേസിക്കലി യോജിക്കാൻ പറ്റുന്നില്ല. അവർ ചെയ്യുന്ന പ്രവർത്തികളിനകത്തോട്ടൊക്കെ നമുക്ക് വിയോജിപ്പുകളുണ്ട്. നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഞാനൊക്കെ വന്നിരുന്ന എൻ്റെ വീഡിയോയ്ക്ക് അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഞാൻ അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ അവരെ അപമാനിക്കാനോ ഒന്നും നിന്നിട്ടില്ല. അവർ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വന്നിരുന്ന് സംസാരിച്ചു. പക്ഷേ ഇവിടെ അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തി കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീയെ നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിലൊക്കെ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ വെറും സെപ്റ്റി ടാങ്ക് ആണെന്നൊക്കെ പറയുമ്പം അത് ഭയങ്കര മോശമാണത്. അത് കാണിച്ചത് അങ്ങേയറ്റം ചെറ്റത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു രീതിയിലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഈ അക്ബർ എന്ന് പറയുന്നൊരു വ്യക്തി വന്ന് കയറിയപ്പം തൊട്ടേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇവ എല്ലാവരെയും പോയി അടിക്കാൻ പോകുന്നു, ഇവ എല്ലാവരുടെയും ദേഹത്ത് പിടിച്ചു തള്ളുന്നു, ഇവൻ ആര് കൊടുത്തു പെർമിഷൻ? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് എന്തുകൊണ്ട് ഇതിനൊന്നും ആക്ഷൻ എടുക്കുന്നില്ല? ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആവാൻ പോകുന്നത് രേണു സുധി ആയിരിക്കത്തില്ല, ഇവൻ ഒറ്റ ഒരുത്തനാവാനാണ് ചാൻസ് ഉള്ളത്. ഞാൻ ഒരിക്കലും രേണുവിനെ ഗ്ലോറിഫൈ ചെയ്യുവല്ല, രേണു ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് ഒരു സ്ത്രീയെ നമ്മൾ സെപ്റ്റി ടാങ്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് ഇത് ചോദിക്കുക തന്നെ വേണം, ഇവനൊക്കെ വാണിംഗ് കൊടുക്കുക തന്നെ വേണം. കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത്. ഇതൊന്നും ചോദിക്കാതിരുന്ന് കഴിഞ്ഞാൽ നാളെയും ഇവനൊക്കെ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യും. എന്തായാലും ഇന്ന് രേണുവായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഇൻ്റർവ്യൂ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. സതീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ടല്ലോ, അതായത് കുറച്ച് നാളുകൾക്ക് മുന്നേ രേണുവിന് അഗെയിൻസ്റ്റ് ആയിട്ട് കുറച്ച് അലിഗേഷൻസ് ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് 4000 രൂപ മേടിച്ചിട്ടുണ്ടെന്നും പിന്നെ രേണുവിന് വേറെ ഏതോ ബോയ് ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് ഇന്ന് സതീഷ് വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് കറക്റ്റാണ്. പിന്നെ സ്വന്തം പെങ്ങളെ ഫോൺ ഒരു ഫോൺ കടയിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് കമ്മീഷൻ അടിച്ച ആളാണ് രേണു.
സ്വന്തം പെങ്ങളുടെ ഫോണ് കടയിൽ നന്നാക്കാൻ കൊടുത്തിട്ട് അവിടുന്ന് കമ്മീഷൻ അടിക്കാൻ നോക്കിയ വ്യക്തിയാണ് രേണു സുധീന്ന്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്ത് നമുക്ക് വിമർശിക്കാം. പക്ഷെ എന്നും പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ സെപ്റ്റി ടാങ്ക് ആണ്, അല്ലെങ്കിൽ അവരെ ബോഡി ഷേമിങ് ചെയ്യുക, അതിനകത്തോട്ടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കും, ഇതൊക്കെ നമുക്ക് സംസാരിക്കാം.
സ്വന്തം പെങ്ങള. ആ ആ അതൊക്കെ ചേട്ടനോട് പറഞ്ഞു.
പിന്നെ ലാസ്റ്റ് ഞാൻ അല്ല ടെക്നീഷ്യൻ ഞാൻ അങ്ങനെ ആ ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു, ഇങ്ങനെ ഫോൺ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ ഇവിടുന്ന് നമ്മളെ താരപ്പുറം സിറ്റിയിലെ, അപ്പോൾ അവിടെ വിളിച്ച് കോംബോ അത് ടച്ചിൻ്റെ കേസ് പറഞ്ഞപ്പോൾ റേറ്റ് എല്ലാം കുറഞ്ഞാണ്. അപ്പോൾ രേണു പറ്റിച്ചെന്ന് ആ പുള്ളിക്കാരി മനസ്സിലായി.
ഉം
അത് എന്നെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇവളെൻ്റെ പെങ്ങളാണ്, എന്നിട്ട് എന്നെ പൈസ എന്നുള്ളത്.
ഉം ആ
പിന്നെ ശരിക്കും എൻ്റെ പേരങ്ങ് രതീഷ് വെള്ളനാട് ആണ്, വെള്ളനാട്.
വെള്ളനാ. ആ
അങ്ങനെയാണ് പേര്.
ഇപ്പൊ സുധിച്ചേട്ടനെ പറ്റി ഏറ്റവും കൂടുതൽ നമുക്ക് ഫ്ലവേഴ്സിലൊക്കെ ആ കോമഡി ഷോയിലൊക്കെ പങ്കെടുക്കുന്നു. നല്ല അത്യാവശ്യം ഒരു എപ്പിസോഡിന് നല്ല റവന്യൂ കിട്ടും.
ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും രേണുവിന് എഗെയിൻസ്റ്റ് വന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അതിപ്പോഴും മനസ്സിലാവാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. നമ്മൾ മനഃപൂർവ്വം രേണുവിൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ രേണുവിൻ്റെ വരുമാന മാർഗം മുട്ടിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? നിങ്ങൾ തന്നെ പറ. നാക്കെടുത്ത കള്ളം മാത്രമാണ് ഈ ഒരു സ്ത്രീ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇന്ന് ലൈവിൻ്റെ ഇടയിൽ വേറൊരു സംഭവം നടന്നിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
എനിക്ക് സീറ്റ് ബെൽറ്റ് അറിയത്തില്ല. ആ സാധനം ഇങ്ങോട്ട് തുറക്കാൻ പറ്റും, തുറന്നിട്ട് എവിടെയാ കുത്തണ്ടെന്ന് അറിയില്ല. അവിടെ പിന്നെ ഊരി തന്ന് ഇട്ട് തന്ന് സീറ്റ് ബെൽറ്റ് എവിടെ ഇടാൻ അറിയാവല്ലോ.
ഏവിയേഷൻ പഠിച്ചൊരു വ്യക്തിയാണ്. ട്രിവാൻഡ്രം എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ വന്നിരുന്ന് സ്റ്റാർ മാജിക്കിനകത്ത് വന്ന് തള്ളിയിട്ടുണ്ട്. എന്നാൽ ഫ്ലൈറ്റിലിരുന്നിട്ട് അതിൻ്റെ സീറ്റ് ബെൽറ്റ് തുറക്കാനും ഊരാനും അറിയത്തില്ലെന്ന്. ഇതിൽ കൂടുതൽ ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ ആൻസർ പറഞ്ഞാൽ നന്നായിരിക്കും. ഇതാണ് ഞാൻ പലപ്പോഴും വന്നിരുന്ന് പറയണത്, നാക്കെടുത്താൽ ഇവർ കള്ളം മാത്രമേ പറയത്തുള്ളൂ. എന്തിനാണ് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പരിപാടിക്കകത്തൊക്കെ ചെന്നിരുന്നിട്ട് ഞാൻ ബാംഗ്ലൂരും അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത്? ഇവരുടെ കൂടെ പഠിച്ച ഒരു സ്ത്രീ രംഗത്ത് വന്നൊരു സംഭവം നമ്മൾ കണ്ടതാണേ. ഇപ്പം മനസ്സിലായില്ലേ ഇവർ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന്? ഇനി ഇതും വെളുപ്പിക്കാനായിട്ട് പുതിയ കുറേ സപ്പോർട്ടേഴ്സ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, PR work ടീമുകൾ. അവരൊക്കെ തീർച്ചയായിട്ടും ഇതും വെളുപ്പിക്കും. അവസാനം കുറ്റം നമ്മുടെ മണ്ടയിലോട്ടാവും. അതാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും വേറൊരു സാധനം കൂടിയുണ്ട്. രണ ഫാത്തിമയടുത്തും അഭിശ്രീയടുത്തും രേണു കുറച്ച് കാര്യം സംസാരിക്കുന്നുണ്ട്. അതായത് നമുക്ക് ബിഗ് ബോസിനകത്ത് എപ്പോഴും മാസ്ക് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല, റിയൽ സ്വഭാവം പുറത്ത് വരും എന്നൊക്കെയുള്ള ഒരു കാര്യം പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
നമുക്ക് ക്യാമറയാണ് നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റും.
ഇപ്പം ഇത്
ക്യാമറ ആണെങ്കിൽ നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റും, പക്ഷേ ഒരു പരിധി വരെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് നമ്മുടെ തനിക്കോണം എത്ര നാൾ കഴിഞ്ഞ് കഴിഞ്ഞാലും പുറത്താവും എന്നാണ് പറഞ്ഞു വരുന്നത്. അത് രേണുവിന് നല്ല ബോധമുണ്ട്. നിങ്ങൾ പുള്ളിക്കാരത്തി ചെന്നപ്പം തൊട്ടേ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ബാക്ക് വലിഞ്ഞ് നിൽക്കുവാണ്, എല്ലാ പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കുന്നു. പിന്നെ ലൈവിനകത്ത് പുള്ളിക്കാരത്തി എങ്ങും കാണുന്നില്ല. കാര്യം അതായത് ഓഡിയൻസ് എക്സ്പെക്ട് ചെയ്യുന്നതൊന്നും പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ആ ഷോയ്ക്ക് കൊടുത്തിട്ടില്ല. ശരിക്കും ഹൈ എക്സ്പെക്ടേഷൻ വെച്ചിട്ടാണ് ഈ പറയുന്ന ഷോ മേക്കേഴ്സ് ആയാലും എല്ലാവരും രേണു സുധി എടുത്തിരിക്കുന്നത്. എന്നാൽ ഇവരൊട്ടൊരു തേങ്ങയും കൊടുത്തിട്ടുമില്ല. അതാണ് കോമഡി.
പറയുന്ന രേണു ചേച്ചി തന്നെ അങ്ങനെ ഹൈഡ് ചെയ്യുന്നില്ല എന്നെന്താ അത്ര ഉറപ്പ്?
ഹൈഡ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാരും യാ എക്സാക്ട്ലി.
രേണു സുധി ഇങ്ങനല്ല. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ പിടിവിടും.
അത്.
രണ ഫാത്തിമ പറഞ്ഞൊരു കാര്യം കണ്ടില്ലേ, ചേച്ചി തന്നെ ക്യാമറയുടെ മുന്നിൽ ഹൈഡ് ചെയ്ത് നടക്കുമല്ലെന്ന് ആർക്കറിയാമെന്ന്. അപ്പം പുള്ളിക്കാരത്തി തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, ശരിയാണ് ശരിയാണ്. അതായത് പബ്ലിക്കിൻ്റെ കണ്ണിൽ പൊടിയിടുക, ഇത് തന്നെയാണ് ഞങ്ങളെല്ലാവരും പറഞ്ഞത്. ഇവർ എല്ലാവരിടത്തും ഇത് തന്നെയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് ഈ കള്ളത്തരമൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് അത് വലിയ കാര്യമാണ്. സോ ആ ഒരു ഷോയിൽ കൂടി തന്നെ നിങ്ങൾക്ക് കിട്ടിയ നെഗറ്റീവ് മൊത്തം നിങ്ങൾക്ക് പോസിറ്റീവ് ആക്കാൻ പറ്റും. അത് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് വിചാരിക്കണം, അല്ലാതെ നമ്മളാരും വിചാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളുടെയും നിങ്ങൾ അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളുടെ കണക്കിരിക്കും ഓഡിയൻസ് എന്ത് തീരുമാനിക്കുന്നു എന്ന്.
പിന്നെ
ഞാൻ വന്നത്. പക്ഷെ എനിക്കത് പറ്റുമെന്ന്
ചേച്ചിക്ക് അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമാണിത്.
അത് നടക്കും.
രേണു സുധി എന്താണെന്ന് റിയൽ രേണു സുധി എന്താണെന്ന് ആൾക്കാർക്ക് കാണണ്ടേ?
കറക്റ്റാണ്. ഈ ഒരു കുട്ടിക്ക് 19 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ അവിടെയുള്ള എല്ലാവരെക്കാട്ടിയും മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തി ഈ ഒരു കുട്ടിയാണ്. പറയുന്ന കാര്യം കേട്ടില്ലേ? നിങ്ങൾക്ക് കിട്ടിയ ഒരു ചാൻസാണ് നിങ്ങൾ ഓഡിയൻസിൻ്റെ മുന്നിൽ നിങ്ങൾ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാനായിട്ടുള്ളത്. അതാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കാണിക്കേണ്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു ആളുടെ പേരുണ്ടല്ലോ, അത് മാക്സിമം സെല്ല് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. കാര്യം കൊല്ലം സുധി കൊല്ലം സുധി എന്നും പറഞ്ഞിട്ട് നാഴിക്ക് 40 വട്ടം ആ ഒരു ഷോയ്ക്കകത്ത് പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ സിമ്പതി എന്നുള്ള രീതിയിലോട്ടൊക്കെ പോത്തേ ഉള്ളൂ. നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എത്രത്തോളം പൊട്ടൻഷ്യൽ ഉണ്ട്, അതാണ് നിങ്ങൾ കാണിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇന്ന് സമ്മർ മീഡിയയിൽ പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ നിരവധി പേര് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ് രേണു സുധി ഒട്ടും ആക്റ്റീവ് അല്ല എന്നുള്ളത്. അത് വളരെ ശരിയാണ്. ലൈവില് ഒട്ടും ആക്റ്റീവ് അല്ലാത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് രേണു സുധി. അഥവാ രേണു സുധി എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഉറപ്പായിട്ട് എപ്പിസോഡിൽ വരുന്നുമുണ്ട്. കാരണം നെഗറ്റീവ് ഓർ പോസിറ്റീവ് രേണു സുധിയുടെ കോണ്ടന്റുകൾ കാണാൻ കാഴ്ചക്കാരുണ്ട്. ഇത് മനസ്സിലാക്കാതെ ബിഗ് ബോസ് വീട്ടിനകത്ത് താൻ എന്തിനു വന്നു, ആർക്ക് വേണ്ടി വന്നു, എന്താണ് ചെയ്യേണ്ടത്, ഇതൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ വണ്ടർ അടിച്ച് നടക്കുന്ന ഒരു വണ്ടർ വുമൺ ആയിട്ടിരിക്കുകയാണ് നമ്മുടെ രേണു സുധി.
വളരെ കറക്റ്റാണ്. പുള്ളിക്കാരത്തിയുടെ കോൺഫിഡൻസ് ലെവലെല്ലാം നഷ്ടപ്പെട്ട രീതിയിലാണ് അതിനകത്ത് കടന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഈ എന്തോ പുള്ളിക്കാരത്തിയെ ബാക്ക് വലിക്കുന്നുണ്ട്, എന്താണെന്ന് പിടികിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത്രയും കണ്ടസ്റ്റൻസും ഇതെല്ലാം കൂടെ കണ്ടപ്പം വരണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഷോയെ പറ്റിയിട്ട് വലുതായിട്ട് വലിയ ധാരണയില്ല. അതായിരിക്കും മെയിൻ സംഭവം.
അപൂർവമായിട്ട് മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നായിട്ട് മാറുകയാണ് ലൈവുകളിൽ രേണു സുധി എന്ന് പറയുന്നത്. ഈ ചില ഫോട്ടോഗ്രാഫർമാരൊക്കെ ചില പക്ഷികളുടെയും ചില മൃഗങ്ങളുടെയും ഒക്കെ ഫോട്ടോ എടുക്കാൻ ആഴ്ചകളും മാസങ്ങളുമൊക്കെ വനങ്ങളിൽ കാത്തിരുന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കടുവയുടെയൊക്കെ ഫോട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ ദിവസങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട് ആളുകൾ. കാരണം അവ വളരെ അപൂർവമാണല്ലോ. അതുപോലെയാണ് നമ്മുടെ രേണു സുധി ബിഗ് ബോസിനകത്ത്. രേണു സുധിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി അവരുടെ ആരാധകരും അവരോട് വിരോധമുള്ളവരുമൊക്കെ ലൈവിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരികയാണ്. കാണാൻ കിട്ടുന്നില്ലെന്നേ. ശരിക്കും രേണു സുധി ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് വീടിനകത്തൊരു ഓളമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്.
വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ അടുത്തെങ്ങും സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയില്ല. ഓരോ വീഡിയോസിൻ്റെയും വ്യൂവർഷിപ്പ് നിങ്ങൾ എടുത്ത് നോക്ക്. രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വ്യൂസ് ഉള്ളൂ. സത്യമാണ്. നമ്മളെല്ലാവരും ചെയ്യുന്നത് എന്താണ്? രേണുവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് കിട്ടും എന്നും പറഞ്ഞ് രേണുവിനെ വളരെ മോശക്കാരിയായിട്ട് വളരെ വൃത്തികെട്ടവളെന്നുള്ള രീതിയിൽ വന്നിരുന്ന് ചീത്ത വിളിക്കുന്നതിനെ പറ്റിയിട്ടല്ല ഞാൻ പറയണത്. നമ്മുടെ അഭിപ്രായങ്ങൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ വന്ന് നമ്മൾ വിമർശിക്കുക, അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം രേണു എന്ന് പറയുന്നൊരു വ്യക്തിക്ക് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. കാര്യം അത്രയും ബൂസ്റ്റോടെ കൂടിയിട്ടാണ് ഇതിനകത്തോട്ട് കയറി ചെന്നിരിക്കുന്നത്. അതിനകത്ത് കയറി ചെന്നിട്ടും ഒരു തേങ്ങയും കാണിക്കത്തില്ലെങ്കിൽ അതേപോലെ തിരിച്ചിറങ്ങി വരാനും പറ്റും. പിന്നെ ഈ കിട്ടിയ ഫെയിമും ഈ സാധനങ്ങളും ഉണ്ടല്ലോ, ഇതൊന്നും കാണത്തില്ല.
ബിഗ് ബോസ് മെറ്റീരിയലൊക്കെയാണ്. പക്ഷേ രേണു സുധി ആരെങ്കിലും അങ്ങോട്ട് പോയി ചൊറിഞ്ഞാലേ രേണു സുധി വരൂ. അറിഞ്ഞുകൊണ്ട് തന്നെ ആരും ഇപ്പൊ അങ്ങോട്ട് പോകുന്നില്ല. രണ്ടാമത്, ഇന്ന് അനീഷുമായിട്ട് നടന്ന ഫൈറ്റിൽ രേണു സുധി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒന്ന് അനീഷിനുമായിട്ടൊന്ന് ഫൈറ്റ് ചെയ്ത് നോക്കാൻ. പക്ഷേ അയാളുമായിട്ടൊന്നും സംഗതി നടക്കൂല. അയാൾ വാ തുറന്നിട്ട് വേണ്ടേ ഫൈറ്റ് ചെയ്യാൻ. ഈ നമ്മുടെ അനീഷിന്റെ കൂടെ നടന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ പോലും ഒരു കലം ചോറ് തിന്നിട്ട് വന്നാൽ പോലും പറ്റൂല. ആ എനർജി ഒന്നും പോരാ.
അത് സത്യമാണ്. അനീഷ് എന്തോ കാണിക്കുന്നത് അനീഷിന് തന്നെ യാതൊരുവിധ ബോധവുമില്ല. പിന്നെ വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇന്നലെ ജിസൈലിൻ്റെ കുറച്ച് പെർഫോമൻസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. പുള്ളിക്കാരത്തിയെ കൗണ്ടർ പറഞ്ഞ് തോപ്പിക്കാനൊന്നും ഒരു മനുഷ്യർക്കും പറ്റുന്നില്ല. കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ തിരിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ ജിസൈലായിരിക്കും കിടിലമായിട്ട് മാറാൻ പോകുന്നത്. ഇത്രയും ദിവസം ഈ എപ്പിസോഡ് കണ്ടിട്ട് ആ ജിസൈലിൻ്റെ കുറച്ച് കൗണ്ടറും കാര്യങ്ങളൊക്കെ മാത്രമാണ് എനിക്ക് ഭയങ്കര കൊള്ളാവുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയുള്ളവരെല്ലാം ശരിക്കും പറഞ്ഞാൽ എന്തോ കാണിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. ചുമ്മാ കുറച്ച് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവന്ന് അകത്ത് വന്നിരുന്ന് പെർഫോം ചെയ്യുന്ന കണക്കുണ്ട് എനിക്ക് കണ്ടിട്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.